2026-ാം ആണ്ട് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു കലണ്ടർ മാറ്റമല്ല, മറിച്ച് ജീവിതത്തിലെ മഹാപരിവർത്തനത്തിന്റെ തുടക്കമാണ്. ആകാശമണ്ഡലത്തിലെ വജ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാഹുവിന്റെ ആധിപത്യമുള്ള പരമശിവന്റെ ചൈതന്യം തുടിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന 12 മാസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും? നിങ്ങളുടെ വേലിക്കെട്ടുകൾ തകർത്ത് വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് നിങ്ങൾ കുതിക്കുന്ന ഒരു വർഷമാണോ ഇത്? നിശ്ചയമായും അതേ എന്ന് തന്നെ പറയാം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളെക്കുറിച്ചോ സങ്കീർണമായ ജ്യോതിഷ കണക്കുകളെക്കുറിച്ചോ അല്ല. പകരം തിരുവാതിര നക്ഷത്രക്കാരുടെ മനസ്സിനെയും ജീവിത സാഹചര്യങ്ങളെയും 2026 എങ്ങനെ സ്വാധീനിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസികമായ അസ്വസ്ഥതകൾക്കും സാമ്പത്തികമായ ഇടുക്കങ്ങൾക്കും ഒരു പൂർണ്ണ വിരാമമിടാൻ കാലം ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ അസാമാന്യ ബുദ്ധിശക്തിയുള്ളവരും ഏത് പ്രതിസന്ധിയിലും തളരാത്ത മനസ്സുള്ളവരുമാണ്. പക്ഷെ പലപ്പോഴും അർഹിച്ച അംഗീകാരം ലഭിക്കാതെ പോകുന്നതും അവസാന നിമിഷം ഭാഗ്യം കൈവിട്ടു പോകുന്നതും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ 2026 പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത് നഷ്ടപരിഹാരങ്ങളുടെ ഒരു സമ്മാനം തന്നെയാണ്. വിതച്ചത് കൊയ്തെടുക്കാനുള്ള സമയമാണിത്. നിങ്ങൾ മുൻപ് ചെയ്ത കഠിനാധ്വാനങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത നന്മകൾ, സഹിച്ച ത്യാഗങ്ങൾ എന്നിവയ്ക്കെല്ലാം പലിശ സഹിതം ഫലം ലഭിക്കുന്ന ഒരു വർഷമാണിത്. ബന്ധങ്ങളുടെ കാര്യത്തിൽ തിരുവാതിര നക്ഷത്രക്കാർ അതീവ വൈകാരികത പുലർത്തുന്നവരാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ നിങ്ങൾ പലപ്പോഴും തിരിച്ചുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ നിരാശപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ 2026 നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വസന്തം കൊണ്ടുവരും. തെറ്റിദ്ധാരണകൾ മാറി ബന്ധങ്ങൾ ദൃഢമാകും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ പുതിയൊരാഴം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. മംഗളകർമ്മങ്ങൾക്കും ആഘോഷങ്ങൾക്കും നിങ്ങളുടെ വീട് വേദിയാകും. ഒറ്റപ്പെട്ടവർക്ക് കൂട്ടും വഴിമുട്ടിയവർക്ക് വഴിയും ഈ വർഷം തെളിയും. തിരുവാതിരക്കാർക്ക് അറിവില്ലാത്ത ഒരു കാര്യവുമില്ല. എങ്കിലും മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു അശാന്തി അലയടിക്കാറുണ്ട്. 2026 നിങ്ങൾ ആത്മീയമായ ഒരു ഉന്നതി കൈവരിക്കും. ബാഹ്യമായ വിജയങ്ങളെക്കാൾ ഉപരിയായി ആന്തരികമായ സമാധാനത്തിന് നിങ്ങൾ പ്രാധാന്യം നൽകും. ധ്യാനം, തീർത്ഥയാത്രകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ആത്മീയ ബലം നിങ്ങളെ ഏത് വലിയ പ്രതിസന്ധിയിലും പുഞ്ചിരിയോടെ നേരിടാൻ പ്രാപ്തരാക്കും. എന്തുകൊണ്ട് 2026 നിങ്ങളുടെ വർഷമാകുന്നു? കാരണം തിരുവാതിരയുടെ അധിപനായ രാഹുവിന്റെ നിഗൂഢതയും ശിവന്റെ കരുത്തും ഈ വർഷം നിങ്ങളിൽ സമ്മേളിക്കുന്നു. തളച്ചിടാൻ ശ്രമിക്കുന്ന ശക്തികളെ തട്ടിമാറ്റി മുന്നേറാനുള്ള കരുത്ത് നിങ്ങൾക്ക് ലഭിക്കും. വീട് പണിയണം, വിദേശത്ത് പോകണം, സ്വന്തമായി സംരംഭം തുടങ്ങണം എന്നിങ്ങനെ നിങ്ങൾ കാലങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വപ്നങ്ങൾ പൊടിതട്ടിയെടുക്കാം. കാരണം അവ യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും 2026 ഒത്തുവരുന്നു. ഈ വർഷം നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നത് അവസരങ്ങളുടെ ഒരു വലിയ വാതിലാണ്. ആ വാതിലിലൂടെ ധൈര്യപൂർവ്വം കടന്നു ചെല്ലുക. നെഗറ്റീവ് ചിന്തകളെ പടിക്ക് പുറത്തു നിർത്തുക.
തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമായി 2026-നെ ചരിത്രം രേഖപ്പെടുത്തും. ഇനി നമുക്ക് സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, ആരോഗ്യം എന്നിങ്ങനെ ഓരോ മേഖലകളിലും 2026 നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് വിശദമായി പരിശോധിക്കാം. ഈ വർഷത്തെ നിങ്ങളുടെ വിജയയാത്ര ഇവിടെ തുടങ്ങുകയാണ്. 2026-ന്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക കാര്യങ്ങളിൽ മിതമായ ഫലങ്ങളാണ് അനുഭവപ്പെടുകയെങ്കിലും വർഷത്തിന്റെ രണ്ടാം പകുതി മുതൽ വലിയ പുരോഗതി ദൃശ്യമാകും. ജൂൺ മാസത്തോടെ ധനപരമായ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. മുടങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കും. ലോട്ടറി, ചിട്ടി, ഇൻഷുറൻസ് ക്ലെയിമുകൾ എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനലാഭം പ്രതീക്ഷിക്കാം. ഓഹരി വിപണിയിലോ ഭൂമിയിലോ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ മധ്യത്തിന് ശേഷം അനുകൂല സമയമാണ്. സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളിൽ നിക്ഷേപിക്കുന്നതും ഭാവിയിൽ ഗുണകരമാകും. പഴയ കടങ്ങൾ വീട്ടാൻ സാധിക്കും. ബാങ്ക് ലോണുകൾ അനുവദിച്ചു കിട്ടും. എങ്കിലും അനാവശ്യമായ ആഡംബരങ്ങൾക്കായി പണം ചെലവാക്കുന്നത് നിയന്ത്രിക്കണം. കുടുംബത്തിൽ സമ്പാദ്യശീലം വർദ്ധിക്കും. വരും കാലത്തേക്കുള്ള വലിയ സാമ്പത്തിക പദ്ധതിക്ക് ഈ വർഷം അടിത്തറയിടും. ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ വർഷം പരീക്ഷകളിൽ വിജയിക്കാനും നിയമനം ലഭിക്കാനും സാധ്യതയുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവുകൾ മേലധികാരികൾ തിരിച്ചറിയുന്ന വർഷമാണിത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിനേക്കാൾ ജൂണിന് ശേഷമുള്ള സമയം കൂടുതൽ അനുയോജ്യമാണ്. വിദേശ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ ലാഭം കൊയ്യാൻ സാധിക്കും. പങ്കാളിത്ത കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നത് ഗുണം ചെയ്യും. തൊഴിൽപരമായ സ്ഥലം മാറ്റങ്ങൾ ഉണ്ടാകാം. ചിലർക്ക് താൽക്കാലികമായി വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരം ലഭിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ചെറിയ പിണക്കങ്ങൾ മാറി ഐക്യം പുനഃസ്ഥാപിക്കപ്പെടും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം ഈ വർഷം യാഥാർത്ഥ്യമാകും. നിലവിലുള്ള വീട് പുതുക്കിപ്പണിയാനോ വാഹനം വാങ്ങാനോ യോഗമുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസത്തിലും തൊഴിലിലും മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നത് മാതാപിതാക്കൾക്ക് അഭിമാനം നൽകും. സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഈ വർഷം അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. വിവാഹം ആലോചിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതരാകാൻ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. ദമ്പതികൾക്കിടയിൽ പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറും. പങ്കാളിയുടെ പേരിൽ സ്വത്ത് വാങ്ങാനോ ബിസിനസ് തുടങ്ങാനോ സാധ്യതയുണ്ട്. വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്ന സമയത്ത്, അതായത് ജൂൺ മാസം വരെ അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതിരിക്കാൻ സഹായിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ മനസ്സ് ഈ വർഷം ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ അടുക്കും. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് ഉചിതമായിരിക്കും. ഭക്തിപരമായ കാര്യങ്ങളിൽ സമയം ചെലവഴിക്കുന്നത് വലിയ ആശ്വാസം നൽകും. കുടുംബസമേതം ദൂരസ്ഥലങ്ങളിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. കുലദൈവ പ്രീതിക്കായി പ്രത്യേക പൂജകൾ നടത്തുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി വർദ്ധിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വഴി പുണ്യം ലഭിക്കുകയും അത് ജീവിതത്തിലെ ദുരിതങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. യാത്രകൾക്ക് പ്രാധാന്യമുള്ള വർഷമാണ് 2026.
ഉപരിപഠനത്തിനായോ ജോലിക്കായോ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വിസ തടസ്സങ്ങൾ മാറി യാത്ര സഫലമാകും. കുടുംബത്തോടൊപ്പം ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്യും. ഇത് മാനസികമായ ഉന്മേഷം നൽകും. കച്ചവട സംബന്ധമായ യാത്രകൾ വഴി പുതിയ ഓർഡറുകൾ ലഭിക്കാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. എന്നാൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്വസന സംബന്ധമായ അസുഖങ്ങളുള്ളവരോ അലർജിയുള്ളവരോ ജാഗ്രത പാലിക്കണം. വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ശരീരഭാരം കൂടുന്നതോ അനുഭവപ്പെട്ടേക്കാം. ഭക്ഷണക്രമത്തിൽ നിയന്ത്രണം കൊണ്ടുവരുന്നത് നല്ലതാണ്. കൃത്യസമയത്ത് ആഹാരം കഴിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അമിതമായി ആകുലപ്പെടുന്നത് ഒഴിവാക്കണം. പോസിറ്റീവായി ചിന്തിക്കുന്നത് ശാരീരികാരോഗ്യം നിലനിർത്താൻ സഹായിക്കും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാൻ സാധിക്കും. ഏകാഗ്രത വർദ്ധിക്കുകയും പഠനത്തിൽ താല്പര്യം കൂടുകയും ചെയ്യും. ആഗ്രഹിച്ച കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ അഡ്മിഷൻ ലഭിക്കും. സാങ്കേതിക വിദ്യ, IT, management എന്നീ മേഖലകളിൽ പഠിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ചുരുക്കത്തിൽ നോക്കുമ്പോൾ സാമ്പത്തിക സ്ഥിതിയിൽ വൻ പുരോഗതി, പുതിയ തൊഴിലവസരങ്ങളും സ്ഥാനക്കയറ്റവും, ദാമ്പത്യ സുഖവും സന്താന ഭാഗ്യവും, വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ള യോഗം, വിദേശയാത്രയ്ക്കുള്ള അവസരം. വെല്ലുവിളികൾ നോക്കുമ്പോൾ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചെലവുകൾ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യമായ തർക്കങ്ങളിൽ ഇടപെടരുത്. ആരോഗ്യകാര്യങ്ങളിൽ കൃത്യമായ പരിശോധനകൾ നടത്തുക. തിരുവാതിരക്കാരുടെ അധിപൻ രാഹു ആയതിനാലും ദേവത ശിവനായതിനാലും ചില പരിഹാരങ്ങൾ ഗുണം ചെയ്യും. തിങ്കളാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര, പിൻവിളക്ക് എന്നിവ നടത്തുക. ഓം നമഃശിവായ എന്ന മന്ത്രം നിത്യവും ജപിക്കുക. സർപ്പപ്രീതിക്കായി സർപ്പക്കാവുകളിൽ വിളക്ക് വയ്ക്കുകയോ നൂറും പാലും സമർപ്പിക്കുകയോ ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് സാമ്പത്തിക തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. കറുത്ത വസ്ത്രമോ ഉഴുന്നോ ശനിയാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. മൊത്തത്തിൽ 2026 തിരുവാതിര നക്ഷത്രക്കാർക്ക് പ്രയത്നങ്ങൾക്ക് തക്കതായ ബലം ലഭിക്കുന്ന വർഷമാണ്. ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോയാൽ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിലൊന്നാക്കി ഇതിനെ മാറ്റാൻ സാധിക്കും. നക്ഷത്രനാഥനായ രാഹുവും രാശാധിപനായ ബുധനും ഈ വർഷം നിങ്ങളെ തുണയ്ക്കും. കൃത്യമായ പ്ലാനിങ്ങും ഈശ്വരവിശ്വാസവും ഉണ്ടെങ്കിൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് വിജയം വരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.